بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. أم حسبتم أن تدخلوا الجنة أم حسبتم أن تدخلوا الجنة ولما يأتكم مثل الذين خلوا من قبلكم مستهم البأساء والضراء وزلزلوا وزلزلوا حتى يقول الرسول والذين آمنوا معه متى نصر الله ألا إن نصر الله قريب. പ്രേം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. വിശേഷിച്ചും ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ പല വിഷയങ്ങളും കടന്നു വരുമ്പോൾ മുസ്ലിം ഉമ്മത്തതിനെ വളരെ ആശങ്കയോടും ഭയപ്പാടോടും കൂടി കാണുന്നൊരു സന്ദർഭമാണ്. ഇത്തരം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ആശങ്കപ്പെടേണ്ടുന്ന സാഹചര്യം ഒരു മുസ്ലിമിനുണ്ടോ എന്നൊരു പരിശോധന നിർബന്ധമാണല്ലോ. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് ഒരു സ്ഥായിയായ ഭയാശങ്കക്ക് യാതൊരു സ്ഥാനവുമില്ല എന്നുള്ളതാണ്. ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് ഈമാൻ ഉള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള കാര്യമല്ല. നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളൊരു പ്രവാചകന്റെ വാചകമുണ്ടല്ലോ, അജബല്ലി അംറിൽ മുഅ്മിൻ ഇൻ അംറഹു കുല്ലഹു ലഹു ഖൈർ വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. കാരണം അവൻ എന്തു സംഭവിച്ചാലും അവനത് നന്മയാണ്. ആ ഒരു ഗുണം വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. ശേഷം പ്രവാചകൻ പറഞ്ഞു, ഇന്ന സാബത്തുഹു സർറാ ശക്കർ. അവൻ എന്തെങ്കിലും സന്തോഷകരമായത് സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കും. ഫക്കാന ഖൈറൻ ലഹു, അതവന് ഗുണകരമാണ്. വൈന സാബത്തുഹു ളർറാ, അവന് പ്രയാസപ്പെടുത്തുന്ന വല്ലതും അവന്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ സബർ, അവൻ ക്ഷമിക്കും. ഫക്കാന ഖൈറൻ ലഹു, അതവന് പ്രതിഫലമുള്ള കാര്യമാണ്, നന്മയുള്ള കാര്യമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈമാൻ കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് വിധിയിലുള്ള വിശ്വാസം. ആ വിധിയിലുള്ള വിശ്വാസത്തിന് ഉറപ്പിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്, നിരാശയോടുകൂടി എന്താണ് ഇനി സംഭവിക്കുക, ഞാൻ എന്തായി മാറും, എൻ്റെ ജീവിതം, എൻ്റെ കച്ചവടം അതെന്താകുമെന്നുള്ള നിരാശ ഒരു വിശ്വാസിക്കുണ്ടാവുകയില്ല. നമ്മളൊക്കെ നമസ്കാരത്തിനു ശേഷം പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, നമ്മളൊക്കെ ചെല്ലാറുണ്ട്. പക്ഷേ ആ പറഞ്ഞ വരികളെക്കുറിച്ചുള്ള ബോധമില്ലായ്മ നമ്മളെ ഭയപ്പെടുത്തും. ആ പറഞ്ഞ വരികൾ ബോധമില്ലാതെ പറയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഭയപ്പെടുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകും. നമ്മൾ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോട്, അള്ളാഹുവേ ലാ മാനിഅ ലിമാ അഅ്തൈത, വലാ മുഅതിയ ലിമാ മനഅത. ഏത് അധികാരികൾ ഒന്നടങ്കം ഒരുമിച്ച് കൂടിയിട്ട് ഒരു നന്മ എനിക്ക് വരുത്തണമെന്ന് വിചാരിച്ചാൽ അത് വരുത്തുവാൻ സാധ്യമല്ല അള്ളാഹു വിചാരിക്കാതെ. ഇനി എല്ലാവരും കൂടി, എല്ലാ ഭരണവർഗം കൂടി, എല്ലാ സമ്പത്തുള്ളവരും ഒരുമിച്ച് കൂടിയിട്ട് എനിക്കെതിരെ എന്തെങ്കിലും ഒരു തിന്മ വരുത്തണമെന്ന് വിചാരിച്ചാൽ അള്ളാഹുവേ നീ വിചാരിച്ചാലല്ലാതെ കഴിയുകയില്ല. ഈ വാചകം ഞാനും നിങ്ങളുമൊക്കെ ഓരോ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം ഉരുവിടുന്നുണ്ട്. പക്ഷെ നമുക്കത് ഓർമ്മയില്ല. നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിട്ടാ പടച്ചോനെ ഞാൻ എന്താക്കും, എന്തൊക്കെയാ അവിടെ വരുന്നത്, എന്തെല്ലാം നിയമങ്ങളാണുള്ളത്, എന്തെല്ലാമാ കൊണ്ടുവരുന്നതെന്ന് ഭയപ്പെടുന്നത്. പക്ഷെ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞത് എന്താ? പടച്ചോനെ നീ വിചാരിക്കാതൊന്നും സംഭവിക്കുകയില്ല. നമ്മൾ മനസ്സിലാക്കുക, ഒരു പരീക്ഷണവുമില്ലാതെ ലോകത്ത് കടന്നു പോകുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ട് എങ്കിൽ അത് തെറ്റാണ്. സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ വാചകത്തിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. നിങ്ങളിൽ ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി, നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു ജീവിതവും മരണവും ഒക്കെ അള്ളാഹു തന്നിട്ടുള്ളത്. പരീക്ഷണം ഉണ്ടാകും. ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടത് ആരാണ്? പ്രവാചകന്മാരാണ്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല എന്ന് പറയുന്നുണ്ട്, ഖുൽതു യാ റസൂലല്ലാഹ് അയ്യുന്നാസി അശദ്ദുൽ ബലാ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നത് ആരാണ്? റസൂൽ പറഞ്ഞു, അൽ അംബിയാ, പ്രവാചകന്മാരാണ്. ആ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ചതുപോലെയുള്ള പ്രയാസങ്ങൾ ഒരു പ്രവാചകനും അനുഭവിച്ചിട്ടില്ല. സുമ്മൽ അംസൽ ഫൽ അംസൽ, പിന്നീട് അതിന്റെ താഴെയുള്ള ഓരോ ഘട്ടം. ഫയുബ്തല അർറജുലു അലാ ഹസബി ദീനിഹി, ഒരുവന്റെ ദീനിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവൻ പരീക്ഷിക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ വിചാരിക്കേണ്ട സുഖാഡംബരത്തോടു കൂടിയിട്ട് ജീവിതം ഇവിടെ കടന്നു പോകുമെന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഹബ്ബാബ് ഇബ്നു ഖബ്ബാബ് ഇബ്നു ഹാറത്ത് റളിയല്ലാഹു തആല അൻഹുവും ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള സ്വഹാബത്ത് പ്രവാചകന്റെ അടുക്കലേക്ക് വന്നു. പ്രവാചകരെ, പ്രവാചകരെ, ഞങ്ങളുടെ യജമാനന്മാർ ഞങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഇരുമ്പ് പഴുപ്പിച്ച് ഞങ്ങളുടെ ശരീരത്തിൽ അവർ വെക്കുന്നുണ്ട്, കുട്ടികൾക്ക് ഞങ്ങൾ ആക്രമിക്കുവാൻ വിട്ടുകൊടുക്കുന്നുണ്ട്, ഞങ്ങളുടെ ശരീരത്തിലെ വലിയ വലിയ പാറക്കഷ്ണങ്ങൾ വെച്ചുകൊണ്ട് അവർ വലിച്ചു നടക്കുന്നുണ്ട്, എന്തെല്ലാം പ്രതിസന്ധികളുണ്ട് പ്രവാചകരെ, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കുന്നില്ല എന്നൊരു ചോദ്യം. ആരാ ചോദിക്കുന്നത്? ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു, ബിലാൽ ഇബ്നു റബാഹയെ പോലെയുള്ളവർ, അങ്ങനെ പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ ബഖറയിലെ ഒരു ആയത്ത് അവർ ഓതി കൊടുക്കുന്നുണ്ട്. എന്താണ് ആയത്ത് എന്ന് പറയുന്നത്? അം ഹസിബ്തും അം ഹസിബ്തും അൻ തദ്ഖുലൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് അങ്ങ് പ്രവേശിക്കാമെന്ന് കരുതുന്നുണ്ടോ? സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ അങ്ങോട്ട് പ്രവേശിക്കാമെന്ന് ബിലാലെ നീ കരുതുന്നുണ്ടോ? ഖബ്ബാബേ നീ കരുതുന്നുണ്ടോ? വലമ്മാ യഅതികും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദറ. നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾക്ക് വന്നിട്ടുള്ള വിഷമവും കഷ്ടതയും ഒന്നും ബാധിക്കാതെ നിങ്ങൾക്ക് അങ്ങോട്ട് കടന്നു പോകുമോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്. പ്രവാചകന്മാർ അവരെ പ്രവാചകന്മാരും അവിടെ വിശ്വാസികളും അള്ളാഹുവിനോട്, അള്ളാഹുവേ എപ്പോഴാണ് നിന്റെ സഹായം ഞങ്ങളിലേക്ക് ഇറങ്ങുക എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും നീട്ടി പ്രാർത്ഥിക്കുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹുവിൻ റസൂല് അവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മുമ്പുള്ളവർ അവരുടെ മൂർധാവിലൂടെ തലയുടെ മൂർധാവിൽ ഈർച്ചവാളുകൊണ്ട് അവരെ കാലടി വരെ പൊളിക്കുമായിരുന്നു. രണ്ടു കഷ്ടമായി അവരെ ഛേദിച്ചു കളഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇരുമ്പിന്റെ ചീർപ്പുകൾ, ആ ചീർപ്പുകൾ ചൂടാക്കി അവരുടെ ശരീരത്തിലെ മാംസത്തിനെ മുഴുവനും കോരിയെടുത്തിട്ടുണ്ട് ഖബ്ബാബെ, കോരിയെടുത്തിട്ടുണ്ട് ബിലാലെ. ഇതൊന്നും അനുഭവിക്കാതെ, ഇതുപോലെയുള്ള ഒരു പ്രയാസവും അനുഭവിക്കാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് പരിശുദ്ധ ഖുർആനിന്റെ ചോദ്യമാണ്. പരിശുദ്ധ ഖുർആന്റെ ചോദ്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മോട് പഠിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അറിയുക, നമ്മൾ അറിയുക, ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകും. പക്ഷേ അലാ, ഇനി നിങ്ങൾ മനസ്സിലാക്കി വെക്കണം, അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം അത് അടുത്തതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിച്ചതാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്താണ്. അള്ളാഹു സഹായിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വം കൊടുത്തിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിച്ചിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, സാക്ഷാധിപതിയായ ഫിർഔനിൽ നിന്നും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സഹായിച്ചിട്ടുണ്ട് റബ്ബ്. അവരെ ഓടിച്ചവരെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുന്ന അവസ്ഥയിൽ ഫലമ്മാ തറാൽ ജംആനി ഖാല അസ്ഹാബു മൂസാ ഇന്നാ ലമുദ്റകുൻ. ഫിർഔന്റെ നേതൃത്വത്തിലെ വലിയൊരു സൈന്യം, വളരെ കുറഞ്ഞ മുസ്ലിം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും സംഘത്തിനെയും മുഴുവനായി കൊന്നുകളയാൻ വേണ്ടിയിട്ട് അവരുടെ പിന്നാലെ ഓടിപ്പോകുന്നു. മൂസാ നബിയും സംഘവും ഒരു കടലിന്റെ അടുക്കിലേക്ക് എത്തിയപ്പോ മൂസാ നബിയുടെ കൂടെയുള്ളവർ പറഞ്ഞു, മൂസ, നമ്മൾ പിടിക്കപ്പെട്ടു, നമുക്കൊരു മാർഗവുമില്ല, നമുക്കൊരു മാർഗവും നമ്മുടെ മുമ്പിലില്ല. നമ്മൾ പറയാറില്ലേ, അധികാരവും എല്ലാ പൊസിഷനുകളിലും എല്ലാ നേതൃത്വത്തിലും എല്ലാത്തിലും തന്നെ ഉള്ളത് ഈ തരത്തിൽ നമ്മോട് വിദ്വേഷമുള്ളവരാണെന്ന് നമ്മൾ ഖേദിക്കാറില്ലേ, നമ്മൾ പറയാറില്ലേ? അതേ വാചകം ഇവർ ഉപയോഗിക്കുന്നു. അതേ വാചകം മൂസാ നബിയുടെ കൂടെയുള്ളവർ പറയുന്നു, മൂസ, ഇനി ഒരു മാർഗവുമില്ല, നമ്മൾ പിടിക്കപ്പെട്ടു.
ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ വാചകമാണ് പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്. മൂസാ നബി അവരോട് പറഞ്ഞു, ഖാൽ കല്ലാ, നിങ്ങൾ അങ്ങനെ പറയരുത്, നിങ്ങൾ അങ്ങനെ പറയരുത്. ഇന്ന മഇയ റബ്ബീ സയഹ്ദീൻ, റബ്ബുണ്ട് എന്റെ കൂടെ, ഒരു മാർഗമുണ്ടാകും. എന്റെ കണ്ണുകളെ കൊണ്ടും എന്റെ ചിന്തകൾക്കും എത്താത്ത രൂപത്തിലുള്ള സഹായം അള്ളാഹുവിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസമാണ്, ആ ഒരു കരുത്താണ് തന്റെ ഇടത്തോടുകൂടി ഐസത്തോടുകൂടി തല ഉയർത്തി നമ്മുടെ നാട്ടിലൂടെ നമ്മൾ നടക്കുവാൻ പ്രേരിപ്പിക്കേണ്ടുന്ന ഊർജമെന്ന് പറയുന്നത് ഇന്ന മഇയ റബ്ബീ സയഹ്ദീൻ, എന്റെ റബ്ബെന്റെ കൂടെയുണ്ട്, അവൻ എനിക്കൊരു മാർഗം കാണിച്ചു തരും. ആര് തന്നെ എന്തു തന്നെ കാണിച്ചാലും ശരി, എന്നെ ബാധിക്കുന്ന കാര്യമെല്ലാം അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിനെ പിടിച്ച് തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന രംഗമുണ്ട്. ഒരു മാർഗവുമില്ല, മരണമല്ലാതെ മറ്റൊന്നും മുമ്പിലില്ല. ആർക്കും അറിയാം, തീയിലേക്ക് തിളച്ചു കൊണ്ടിരിക്കുന്ന തീയിലേക്ക്, ആ പാളിക്കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലേക്ക് ഒരു മനുഷ്യനെ എറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയാകുകയൊന്നുമില്ലെന്ന് നമുക്ക് ബോധ്യമുണ്ട്. പക്ഷേ ആ സന്ദർഭത്തിലും അള്ളാഹുവിന്റെ സഹായം പ്രതീക്ഷിച്ച്, അത് മാത്രം പ്രതീക്ഷിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സംഭവിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമ അലാ ഇബ്രാഹിം. നീ ഇബ്രാഹിമിനെ തീയിനോട്, കത്തിച്ചു ചാരമാക്കുവാനുള്ള ശേഷിയുള്ള തീയോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നീ ഇബ്രാഹിമിന് തണുപ്പായി മാറണം, നീ ഇബ്രാഹിമിന് രക്ഷയായി തീരണം. പിന്നീട് സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് അറിയാൻ സാധ്യമാകും. അതേപോലെ മറിയം ബീവിയെയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും കൊല്ലുവാൻ വേണ്ടി തീരുമാനമെടുത്തപ്പോ അവരെ രക്ഷപ്പെടുത്തിയ ചരിത്രവും നമുക്ക് ബോധ്യമുണ്ട്. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ എത്രയെത്ര രംഗങ്ങളുണ്ട് പ്രയാസങ്ങളിലും പ്രതിസന്ധിയിലും ഉണ്ടായിരുന്നത്. മദീനയിലേക്കുള്ള ഹിജ്റയിൽ പ്രവാചകനും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവും ഒരുമിച്ച് ഒളിച്ചിരുന്ന ഗുഹയുടെ മേൽഭാഗത്ത് ഒന്ന് കാൽപാദത്തിനടുക്കലേക്ക് നോക്കിയാൽ പ്രവാചകനെ കാണുമായിരുന്നിട്ട് അവിടെ നിന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആ അള്ളാഹുവിനെയാണ് നമ്മൾ വിളിക്കുന്നത്, ആ അള്ളാഹുവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്, ആ അള്ളാഹുവിനെയാണ് നമ്മൾ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് പേരിട്ടുകൊണ്ടും എന്ത് നിയമങ്ങളുമായിട്ടും എന്ത് അധികാരം ഉപയോഗപ്പെടുത്തിയിട്ടും എന്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചാലും ശരി, പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തെ, ആ പ്രതിസന്ധികളെയും പരീക്ഷണങ്ങളെയും ക്ഷമയോടുകൂടി നേരിടുവാനും അള്ളാഹു എന്റെ കൂടെയുണ്ട് എന്നുള്ള അടിയുറച്ച വിശ്വാസം നമ്മൾ ഉണ്ടാകുവാനും നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് എനിക്ക് പ്രിയമുള്ളവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുണ്ടാകണമെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സഹായകമായത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സഹായം കൊടുക്കാൻ ഒരു കാരണമുണ്ടല്ലോ. എന്താണ് ആ കാരണം? അതും പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആറാം അധ്യായത്തിന്റെ എൺപത്തിരണ്ടാമത്തെ വാചകത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട് ആർക്കാണ് ഈ സഹായം ഉണ്ടാവുക എന്ന്.
ആരെയാണ് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാവുക എന്ന്? അല്ലദീന ആമനൂ അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ. അള്ളാഹുവിൽ വിശ്വസിക്കുകയും ആ വിശ്വാസത്തോട് ഒരക്രമവും കാണിക്കരുത്. ആ വിശ്വാസത്തോട് അത് ഒരതിക്രമവും കാണിക്കാൻ പാടില്ല. ആ ദുൽം എന്ന് പറയുന്നതിനെ പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്, ആ ദുൽം എന്ന് പറയുന്നത് ശിർക്കാണ്, അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്, അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ പങ്കുചേർക്കാത്ത മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സഹായകമുണ്ടാകും. ഉലായിക ലഹുമുൽ അംന് വഹും മുഹ്തദൂൻ. അവർക്കാണ് നിർഭയത്വമുള്ളത്, അവർക്കാണ് നേർമാർഗം പ്രാപിച്ചിരിക്കുന്നവർ അവരാണ് എന്ന് വ്യക്തമായി പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ട ഉമ്മത്തെ, പ്രിയപ്പെട്ട ഉമ്മത്തെ, പരിശുദ്ധ ഖുർആന്റെ വാചകങ്ങൾ നമ്മൾ നന്നായി പഠിച്ചു വെക്കണം. അതല്ലെങ്കിൽ ദുർബലതയുള്ള ഹൃദയമാണ് നമുക്കുള്ളത് എങ്കിൽ, ദുർബലമായ അവസ്ഥയിലാണ് നമ്മൾ നമ്മളുള്ളത് എങ്കിൽ നമ്മൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകും, ഈമാൻ നഷ്ടപ്പെടുത്തി കളയും. ചില ആളുകളൊക്കെ പാർട്ടി മാറുന്നുണ്ട്. എന്തിനാ പാർട്ടി മാറുന്നത്? ആ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്താൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുന്ന പലരും ജീവിച്ചിരിക്കുന്നിടത്ത് നമ്മളുള്ളത്. സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, സമ്പത്തിന് സംരക്ഷണത്തിന് വേണ്ടിയിട്ടെല്ലാം ഈ പണിയെടുക്കുന്നവരുണ്ട് എങ്കിൽ അറിയുക, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധികളെയും നേരിടാവുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് ഉണ്ടാവേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഒരു ഉപമ പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യമാണ്. പതിനാറാം അധ്യായം സൂറത്തു നഹ്ലിന്റെ നൂറ്റി പന്ത്രണ്ടാമത്തെ വാചകമാണ്. നമ്മളോടാണ് പറയുന്നത് കേട്ടോ, നമ്മളോടാണ് പറയുന്നത്. ഈ വാചകത്തെ നിങ്ങൾ ഓരോരുത്തരും പരിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് വായിക്കണം. സൂറത്തു നഹ്ൽ നൂറ്റി പന്ത്രണ്ടാമത്തെ വാചകമാണ്. അള്ളാഹു പറയുന്നു, ഓരോരുത്തരോടുമാണ് പറയുന്നത്, പ്രത്യേകം അടിവരയിട്ടുകൊണ്ട് പറയുന്നു. എന്നോട് പറയുന്നു, ഷബീറെ, വദറബല്ലാഹു മസലൻ ഖറിയതൻ, ഞാൻ നിനക്കൊരു ഗ്രാമത്തിന്റെ കഥ പറഞ്ഞു തരാം, ഒരു ഉദാഹരണം പറഞ്ഞു തരാം. കാനത്ത് ആമിനതൻ മുത്മഇന്ന, ആ ഗ്രാമത്തിലുള്ളവർ സമാധാനത്തോടുകൂടി നിർഭയത്വത്തോടുകൂടിയായിരുന്നു അവർ അവിടെ ജീവിച്ചിരുന്നത്. യഅ്തീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാൻ, അവർക്ക് എല്ലാ സ്ഥലത്തു നിന്നും അവർക്ക് ആവശ്യമുള്ള ആഹാരങ്ങൾ അവർക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഗ്രാമമുണ്ട് ഷബീറെ. ആ ഗ്രാമത്തിൽ അങ്ങനെ അവർക്ക് ലഭ്യമായിട്ടും ഫകഫറത് ബിഅൻഉമില്ലാ, അവർ എന്ത് ചെയ്തു? അള്ളാഹുവിനെ നിഷേധിച്ചു. അവർ നന്ദി കേട് കാണിച്ചു, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കേട് കാണിച്ചു. ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ ആസ്വദിച്ചിട്ട് നന്ദി കേട് കാണിക്കുന്ന അവസ്ഥ വന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ലിബാസൽ ജൂഇ വൽ ഖൗഫ്, അവർ അള്ളാഹു വിശപ്പിന്റെയും ഭയത്തിന്റെയും വസ്ത്രം അവർക്ക് അണിയിച്ചു കൊടുത്തു. എന്തുകൊണ്ട്? ബിമാ കാനൂ യസ്നഊൻ, അവർ പ്രവർത്തിച്ചത് നിമിത്തം നമ്മൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, നമ്മൾ ഭയപ്പാടോടുകൂടി ജീവിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് മുസ്ലിം ഉമ്മത്ത് പോയിട്ടുണ്ട് എങ്കിൽ, ഉമ്മത്ത് പോകുന്നുണ്ട് എങ്കിൽ അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കി വെച്ചോ, നമ്മൾ അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നത് കൊണ്ട്, അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നത് കൊണ്ട് അവൻ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ട് അഹങ്കാരത്തോടുകൂടി അഹങ്കാരത്തോടുകൂടി എന്റെ സമ്പാദ്യമാണ്, എന്റെ സമ്പത്താണെന്ന് വിചാരിച്ചുകൊണ്ട് ഹറാമുകളും തോന്നിവാസങ്ങളും കാണിച്ചു കൂട്ടുന്ന വിഭാഗമായി നമ്മൾ മാറിയിട്ടില്ലേ? പറയേണ്ടതില്ലല്ലോ. ഉദാഹരണങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ പലർക്കും പ്രയാസമുണ്ടാകും, പലർക്കും അത് വിഷമമുണ്ടാക്കും. നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാടുകളിൽ നടക്കുന്ന കല്യാണങ്ങളുണ്ട്. കല്യാണങ്ങൾ മാത്രമല്ല, പല പേരിട്ട് വിട്ടു വിളിച്ചുകൊണ്ടും പല ആഘോഷങ്ങളുമായിക്കൊണ്ട് കടന്നു വരുമ്പോൾ ഹറാമുകൾ നിറഞ്ഞുകൊണ്ട് നടക്കുന്നൊരവസ്ഥയാണ് മുസ്ലിം ഉമ്മത്തിനുള്ളത്. പിന്നെ നിങ്ങൾ എങ്ങനെ ഈ ഒരു ഗതികേടിലേക്ക് എത്താതിരിക്കും? മറ്റുള്ളവന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതുപോലെ ഒരു ചീ ചണ്ടി കൂമ്പാരങ്ങളെ പോലെ ആവുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എങ്ങനെ എത്താതിരിക്കും? അത്രയേറെ അനുഗ്രഹം നമുക്ക് റബ്ബ് തന്നിട്ടുണ്ട്, അത്രയേറെ അനുഗ്രഹം തന്നിട്ടുണ്ട്, നിർഭയത്വം തന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കുന്നവർ അല്ലേ? നോക്കൂ നിങ്ങൾ, നമസ്കാരത്തിന് പോലും പള്ളികളിലേക്ക് വരാനുള്ള മനസ്സ് പോലും ഇല്ലാത്തവരില്ലേ? രാവിലെ നേരത്തെ എണീറ്റ് തടി തടി നന്നാക്കുവാൻ വേണ്ടി ഇറങ്ങാൻ മനസ്സു കാണിക്കുന്നവർക്ക് അതിന്റെ ഒരു അരമണിക്കൂർ മുമ്പ് എണീറ്റ് അള്ളാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്തുകൊണ്ട് അവന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ, വആഫീനി ബദനി, എനിക്ക് ആരോഗ്യം തന്ന റബ്ബേ, എനിക്ക് ആഫിയത്ത് നൽകണേ. നിങ്ങൾ വിചാരിച്ചത് അവിടെ പോയി നാല് ചാട്ടം ചാടിയാൽ നിന്റെ ആയുസ് കൂടുമെന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിൽ അറിഞ്ഞു വച്ചുകൊള്ളുക, അറിഞ്ഞു വച്ചുകൊള്ളുക. ആ നിന്റെ ആയുസിന്റെ അവസാനത്തോടു കൂടി പിന്നീട് ജീവിക്കേണ്ട സന്ദർഭമുണ്ട്. അവിടേക്കുള്ളതിനെ കുറിച്ച് ജാഗ്രതയുള്ളവരാവണം ഞാൻ നിങ്ങളൊക്കെ. പേടിക്കുന്നില്ലേ? നമ്മള് പേടിക്കുന്നില്ലേ? പേര് വരുമോ, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുമോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണപ്പെട്ടു കഴിഞ്ഞാൽ ഖബറിലെ ജീവിതത്തിന് ശേഷമുള്ള അവസ്ഥയിൽ വിജയിക്കുമോ എന്നുള്ളതിനെ കുറിച്ച് ഏതെങ്കിലും സന്ദർഭത്തിൽ ഒരു വട്ടമെങ്കിലും ഒരു വട്ടമെങ്കിലും ഈ ഒരു ബേജാറോടുകൂടി ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ? ഒരു സങ്കടത്തോടു കൂടി പടച്ചോനെ, ഞാൻ ഈ സെക്കൻഡിൽ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ ഈ ശബ്ദം നിലച്ചു പോയാൽ, ഖബറിലേക്ക് എന്നെ പ്രിയപ്പെട്ടവർ എടുത്തു വെച്ചാൽ അവിടെ ആ സമയം മുതൽ എനിക്കെന്ത് സംഭവിക്കുമെന്നുള്ളതിനെ കുറിച്ച് ആരും വേവലാതിപ്പെട്ടിട്ടില്ല. ഇതിൽ പേര് വരുമോ എന്നുള്ളതാണ് പേടി, ഇതിൽ പേര് വരുമോ എന്നുള്ളതാണ് പേടി, നിന്റെ സ്വത്ത് എന്താക്കുന്നുള്ളതാണ് പേടി. നിന്റെ സ്വത്ത് എന്താക്കാനാ, നിന്റെ സമ്പത്ത് എന്തു ചെയ്യാനാ? ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ തീർന്നതേ ഉള്ളൂ എന്റെയും നിങ്ങളുടെയും ഒക്കെ സമ്പത്തിന്റെ ആധികാരികത എന്ന് പറയുന്നത്. എന്റേതാണെന്ന് വിചാരിച്ച്, എന്റെ മക്കൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ച് നമ്മൾ കൂട്ടിവെച്ചതെല്ലാം നമ്മുടേതാവാതിരിക്കുവാൻ നിമിഷങ്ങാർദ്ധങ്ങൾ മതി കേട്ടോ. പക്ഷേ നാളെയുള്ള പരലോകത്തിനു വേണ്ടി നമ്മൾ എടുത്തു വെക്കുന്ന പണികളുണ്ടല്ലോ, ആ പണികൾ അത് നമുക്ക് മാത്രമുള്ളതാണ്. അത് ആർക്കും ആർക്കും എന്തെങ്കിലും കൊണ്ടുവന്നാൽ, ഏതെങ്കിലും നിയമങ്ങൾ കൊണ്ടുവന്നാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നതല്ലെന്ന ബോധ്യം ഉണ്ടാകണമെന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഈമാൻ എന്ന് പറയുന്നതിന് ശക്തിയുണ്ട്. നിങ്ങൾക്കറിയുമോ, മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നും മദീനയിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. പ്രവാചകന്റെ കൂടെ പോയവർക്ക് മുഴുവനും അവരുടെ കയ്യിൽ കിട്ടിയ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. സമ്പത്തുകൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്, അവരുടെ വീട് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ പക്ഷേ പത്ത് വർഷം കൊണ്ട് അവർ തിരിച്ചു വന്നിട്ടുണ്ട്. പത്തേ പത്ത് വർഷം അവർ തിരിച്ചു വന്നിട്ടുണ്ട്. തലയുയർത്തിക്കൊണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്. വർഷങ്ങളെ കൊണ്ട് തന്നെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ മുസ്ലിം ഉമ്മത്തിന്റെ ഖലീഫുമാർക്ക് സാധിച്ചിട്ടുണ്ട്. ആരായിരുന്നു അവരെന്ന് അറിയങ്ങള്? ഉമർ റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ളവർ ഒന്നുമില്ലാതെയാണ് മദീനയിലേക്ക് പോകുന്നത്. നിരാശയോടുകൂടിയാണ് പോകുന്നത്. കാരണം എന്താ? സമ്പാദിച്ച സമ്പാദ്യം മുഴുവനും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതൊക്കെ അവിടെയുള്ളവർക്ക് വിട്ടേച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ പത്തു കൊല്ലം കൊണ്ട് തിരിച്ചു വന്ന് സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന് അധിപനായി മാറുവാൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് സാധ്യമായിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. വഅദല്ലാഹു അല്ലദീന വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖലഫ അല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതലാ ലഹും. നിങ്ങളുടെ അള്ളാഹുവിന് തൃപ്തിപ്പെട്ടിരിക്കുന്ന മതത്തിന് സ്വാധീനമുണ്ടാകും. എങ്ങനെയെങ്കിൽ അള്ളാഹു അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുകയും ചെയ്താൽ അവർക്ക് ലഭിച്ചതുപോലെയുള്ള അധികാരങ്ങൾ നിങ്ങൾ തേടി വരും. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. ഈ വാക്ക് ശ്രദ്ധിക്കണം നിങ്ങൾ. ഈ വാചകം എന്റെ വാചകമല്ല, പരിശുദ്ധ ഖുർആന്റെ വാചകമാണ്, അള്ളാഹുവിന്റെ കലാമാണ്. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. നിങ്ങൾ ഭയപ്പാടിൽ നിന്നും അമ്ന നിങ്ങൾക്ക് തരും. പക്ഷെ എന്ത് വേണമെന്നറിയോ? യഅബുദൂനനീ ലാ യുശ്രികൂന ബി ശൈഅ. എന്നിൽ പങ്കു ചേർക്കാൻ പാടില്ല. മരിച്ചുപോയ മയ്യത്തുകൾക്ക് മുമ്പിലാണ് സുജൂദുകൾ അർപ്പിക്കുന്നതെങ്കിൽ, സങ്കടങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾ ആ സഹായം പ്രതീക്ഷിക്കേണ്ടതില്ല. ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബറുൽ ആലം എന്ന് പറയുന്നത് ഈ ലോകത്ത് ജീവിച്ച് മരിച്ചു പോയ ഒരു മനുഷ്യനാണ് എന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിൽ, നിയന്ത്രണം അവന്റെ അടുക്കലാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ യോഗ്യതയിലേക്ക് നമ്മൾക്ക് എത്താൻ പറ്റുകയില്ല. സംശയമൊന്നും വേണ്ട. നമ്മൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ പ്രയാസപ്പെടേണ്ട അവസ്ഥ വരും, പ്രയാസപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടാകും. അള്ളാഹു റസൂൽ പറഞ്ഞല്ലോ, ഒരു ഒരു കാലം വരും, അന്ന് എല്ലാവരും മുസ്ലിം ഉമ്മത്തിന് നേരെ അവർ എല്ലാവരും കൂടി ചാടി വീഴും. ഭക്ഷണം കിട്ടാത്തവർക്ക് ഭക്ഷണം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ആർത്തിയോടുകൂടി ചാടി വീഴുന്നത് പോലെ മുസ്ലിം ഉമ്മത്തിലെ ഉമ്മത്തിന്റെ മേൽ എല്ലാവരും എല്ലാ ഭാഗത്തു നിന്നും, ഇന്ന് കുറഞ്ഞ അറേബ്യൻ രാജ്യങ്ങളിലല്ലാതെ വേറെ എല്ലാ ഭാഗങ്ങളിലും മുസ്ലിങ്ങൾക്ക് നേരെ പ്രയാസങ്ങളുണ്ട്, പ്രയാസങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. ഈ വാചകത്തെ അന്വർത്ഥമാക്കുന്നുണ്ട്. ആ സമയത്ത് റസൂലിനോട് ചോദിക്കുന്നുണ്ട്, വമിൻ ഖില്ലത്തി നഹ്നു യൗമഇദിൻ, അന്ന് ഞങ്ങൾ കുറച്ചാളുകളാണ് റസൂൽ ഉള്ളത്. റസൂൽ പറയും, അല്ല, നിങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ വലാകിന്നകും ഗുസാഉൻ ഖൗസാഇസ് സൈൽ, നിങ്ങൾ ചണ്ടികളാണ്, ഒഴുകുന്ന പുഴയിലെ കച്ചറയുള്ള പുഴയിലെ ഒരു ചണ്ടികളെ പോലെ ആയിട്ട് നിങ്ങൾ മാറുമെന്നാണ്. വലയൻസിഅന്നല്ലാ, അല്ലാഹു റസൂലിന്റെ വാചകം ചേർത്ത് പറയുന്ന ഒരു വാചകം ശ്രദ്ധേയമാണത്. വലയൻസിഅന്നല്ലാഹു മിൻ സുദൂരി അദുവ്വിക്കും.
മഹാബത മിൻകും, ശത്രുക്കൾക്ക് നിങ്ങളെക്കുറിച്ച് അവരുടെ ഹൃദയത്തിലുള്ള പേടിയുണ്ടല്ലോ, ആ പേടിയെ അവർ ഭയത്തിനെ അള്ളാഹു ഊരിക്കളയും. ആർക്കും നമ്മളെ പേടിയില്ല, ആർക്കും നമ്മളെ ഭയമില്ല. ഏതധികാരികൾക്കാണ് നമ്മളെ ഭയമുള്ളത്? നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ കഴിഞ്ഞ കാല സംഭവങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്ക്. നാൽപ്പത് ഈ കേരളത്തില് ഭൂരിപക്ഷം, രണ്ടാമത്തെ ഭൂരിപക്ഷമുള്ള മുസ്ലിം ഉമ്മത്തിനെ ഭയമുള്ളവർ ആരാണുള്ളത് അധികാരവർഗത്തിൽ? അവരുടെ അവകാശങ്ങൾ എത്രയെത്ര അവകാശങ്ങളെ ചേർത്ത് പിന്നെ എടുത്തു മാറ്റിയിട്ടുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയല്ല. ഇത് പ്രവാചക വചനത്തിലോ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വലയുദീ വലയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ വഹന് നമ്മളിൽ ബാധിച്ചിട്ടുണ്ട്. അള്ളാഹു റസൂലിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് വഹൻ എന്ന് പറഞ്ഞാൽ? എന്താണ് മുസ്ലിം ഉമ്മത്തിന് ബാധിച്ച വഹൻ? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഹബ്ബു ദുനിയാ, ദുനിയാവിനോടുള്ള ഇഷ്ടമാണ്. വകറാഹിയത്തുൽ മൗത്ത്, മരണത്തെക്കുറിച്ച് നമുക്കൊരു പേടിയില്ല, മരണം മരിച്ചു പോകുന്നതിനെ കുറിച്ചൊരു ധാരണയുമില്ല. അതിനോടുള്ള വെറുപ്പ്, അതിനോടുള്ള വെറുപ്പാണ് നമുക്കുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏറെ ഗൗരവമുള്ള കാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ടതില്ല, നമ്മൾ ഭയപ്പെടേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കാണാതെ പോയ സന്ദർഭത്തിൽ പിതാവിൻ്റെ ഒരു പ്രാർത്ഥന നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ വാചകം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. മക്കളോട് പറയാണ്, വലാ വലാ തൈഅസു മിൻ റൗഹില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ആശ്വാസത്തെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഭയപ്പെടാൻ, നിരാശപ്പെടാൻ പാടില്ല കേട്ടോ. ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാ ഇല്ലാ ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. നിഷേധികളല്ലാതെ അള്ളാഹുവിന്റെ ആശ്വാസത്തെപ്പറ്റി നിരാശരാവുകയില്ല. അതുകൊണ്ട് എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും ബേജാറായിട്ട് നിരാശപ്പെട്ടുകൊണ്ട് പോകുന്ന, ആശ്വാസം ഉണ്ടാകുന്നു ഇല്ല ഇല്ലാതായല്ലോ എന്ന് വിചാരിക്കുന്ന അവസ്ഥ മുസ്ലിമിന് ഉണ്ടാകാൻ പാടില്ല. എത്രയെത്ര വാചകങ്ങളുണ്ട്. വലാ തഹിനു വലാ തഹ്സനു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ എന്താണ് വാൻതുമുൽ അഅ്ലൗൻ, നിങ്ങളാണ് ഉന്നതന്മാർ. പക്ഷെ എന്ത് വേണം? ഇൻ കുൻതും മുഅ്മിനീൻ, വിശ്വാസികളാണ് നിങ്ങളെങ്കിൽ. അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അല്ലാഹുവിന്റെ ഔലിയാക്കൾ അവർ ദുഃഖിക്കേണ്ടതില്ല, അവർ അവർ സങ്കടപ്പെടേണ്ടതില്ല. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ, അവർ വിശ്വസിക്കുകയും തഖ്വയുള്ളവരാവുകയും ചെയ്യുക എന്നവരാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് സൂക്ഷിച്ചു പോകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഭയപ്പെടുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ ഇന്ന് നമ്മുടെ നാട്ടിൽ എസ് ഐ ആർ എന്ന പേരിൽ ഉള്ള ഒരു വോട്ട് പുതുക്കലുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വിശദീകരണങ്ങളൊന്നും ആർക്കും തരേണ്ടതില്ല, അതിൻ്റെ മാർഗങ്ങളെക്കുറിച്ചും ബോധ്യമുണ്ട്. എന്നാലും എല്ലാവരും ആ വിഷയത്തിലൊരു ജാഗ്രതയുള്ളവരാവുക എന്നുള്ളത് ആവശ്യമുള്ള കാര്യമാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നുള്ളത് നിർബന്ധമുള്ള സംഗതിയാണ്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ചെയ്തുകൊണ്ടായിരിക്കണം ആ ഭരമേൽപ്പിക്കൽ ഉണ്ടാകേണ്ടത് എന്നുള്ളത് വിശദീകരിച്ച് തരേണ്ട ഒരു വിഭാഗമല്ല എൻ്റെ മുമ്പിലിരിക്കുന്നത്, ബോധ്യമുള്ളവരാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ വിഷയത്തിൽ ശ്രദ്ധയുള്ളവരാവുകയും ആവശ്യമുള്ള രേഖകളെല്ലാം നമ്മൾ കയ്യിൽ കരുതി വെക്കുകയും നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള സഹായിക്കേണ്ടുന്ന ആളുകളുണ്ടാകും, ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടുന്ന പലയിടത്തും ഗൾഫിലാണ് മക്കളുള്ളത്, അങ്ങനെയുള്ള കുടുംബങ്ങളൊക്കെ ഉണ്ട്, പ്രായം ചെന്നവർ ഒറ്റക്ക് താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയെല്ലാം നമ്മുടെ കണ്ണെത്തണം. അതേപോലെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും മനസ്സിലാക്കി പരസ്പരം സഹായിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മളെത്തണം. പേടിക്കേണ്ടതോ ഭയപ്പെടേണ്ടതോ ആയ കാര്യങ്ങളൊന്നും നമ്മുടെ മുമ്പിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയും നമ്മൾ അള്ളാഹുവിനോട് പരമ അള്ളാഹുവിനോട് നമ്മൾ അതിയായി പ്രാർത്ഥിക്കുകയും അവനിൽ തവക്കുലാക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും നമുക്കെല്ലാവർക്കും അള്ളാഹു പിന്നെ ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പുറത്ത് മാപ്പാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, ഫലസ്തീനിൽ ഗസയിൽ ഇപ്പോഴും അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നാഥാ, ഞങ്ങൾ സഹോദരങ്ങൾക്ക് നീ ആശ്വാസവും സമാധാനവും കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യായ മിൻഹു വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم انصر من نصر الدين وانصر عبادك الموحدين. اللهم اصلح أحوالنا وأحوال المسلمين في كل مكان يا حي يا قيوم برحمتك نستغيث يا رب العالمين. اللهم اصلح حال إخواننا في فلسطين. اللهم آمن روعاتهم واحقن دماءهم واشف مرضاهم وتقبل شهداءهم يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على محمد وعلى آله وصحابه أجمعين والحمد لله رب العالمين.